Charitra Vivah Bridal Collections by Shobika Weddings.
കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി നിലമ്പൂർ മുനിസിപ്പൽ യൂണിറ്റ് 46-ാമത് വാർഷിക ജനറൽ ബോഡി യോഗവും നിലമ്പൂർ എംഎൽഎക്ക് സ്വീകരണവും നവീകരിച്ച വ്യാപാര ഭവൻ ഉദ്ഘാടനവും ഈ മാസം 27-ന് ഞായറാഴ്ച നടക്കും. സംഘടന നടപ്പിലാക്കിയ വിവിധ പ്രവർത്തികളുടെ ഉദ്ഘാടനവും ഇതിനോടനുബന്ധിച്ച് നടക്കും. ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിലാണ് കൂടുതൽ കാര്യങ്ങൾ വ്യക്തമാക്കിയത്.
2 മണിക്കാണ് നമ്മൾ ജനറൽ ബോഡി സെറ്റ് ചെയ്തിട്ടുള്ളത്. 2 മണിക്കാണ് ജനറൽ ബോഡി. ജനറൽ ബോഡിയിലാണ് അതിന്റെ തൊട്ട് മുന്നേ ഗവൺമെൻറ് ഹോസ്പിറ്റലിലെ അതും അതോടൊപ്പം തന്നെ
27-ന് ഞായറാഴ്ച രാവിലെ മുതൽ ആരംഭിക്കുന്ന പരിപാടികളിൽ എസ്എസ്എൽസി, +2 പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ മെമ്പർമാരുടെ മക്കളെ ആദരിക്കും. ഉച്ചയ്ക്ക് 2 മണി മുതൽ ജനറൽ ബോഡി യോഗം ആരംഭിക്കും. സംസ്ഥാന വർക്കിംഗ് പ്രസിഡന്റ് കുഞ്ഞാവു ഹാജി ഉദ്ഘാടനം ചെയ്യും. ജില്ലാ ജനറൽ സെക്രട്ടറി എം കുഞ്ഞി മുഹമ്മദ് മുഖ്യപ്രഭാഷണം നിർവഹിക്കും. എംഎൽഎ ആര്യാടൻ ഷൗക്കത്തിന് ചടങ്ങിൽ സ്വീകരണം നൽകും. സംഘടന നടപ്പിലാക്കുന്ന ജീവകാരുണ്യ പദ്ധതിയുടെ ഭാഗമായുള്ള സഹായ ധനവിതരണവും ചടങ്ങിൽ നടക്കും. പരിപാടികളുടെ ഭാഗമായി നിലമ്പൂർ ജില്ലാ ആശുപത്രിയിൽ നിർമ്മിച്ച രോഗികളുടെ കൂട്ടിരിപ്പുകാർക്കുള്ള വിശ്രമ കേന്ദ്രത്തിന്റെ ഉദ്ഘാടനം എംഎൽഎ ആര്യാടൻ ഷൗക്കത്ത് രാവിലെ നിർവഹിക്കും. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് എം കെ റഫീഖ അധ്യക്ഷത വഹിക്കും. നിലമ്പൂരിൽ യൂണിറ്റിന്റെ നേതൃത്വത്തിൽ പുതുക്കി നിർമ്മിച്ച ടാക്സി സ്റ്റാൻഡിന്റെ ഉദ്ഘാടനം നഗരസഭാ ചെയർമാൻ മാട്ടുമ്മൽ സലീം നിർവഹിക്കും. വൈസ് ചെയർപേഴ്സൺ അരുമ ജയകൃഷ്ണൻ അധ്യക്ഷത വഹിക്കും. കൂടുതൽ മികച്ച സൗകര്യങ്ങളോടുകൂടിയാണ് വ്യാപാര ഭവൻ നവീകരിച്ചത്. വിശാലമായ auditorium, conference hall, mini hall എന്നിങ്ങനെ മൂന്ന് നിലകളിലായി എസി, നോൺ എസി ഹാളുകൾ നവീകരിച്ച വ്യാപാര ഭവനിൽ ക്രമീകരിച്ചിട്ടുണ്ട്. വാർത്താ സമ്മേളനത്തിൽ unit president Vinod P Menon, general secretary K Safarulla, treasurer Muhammad Ashraf, youth wing president Riyas Chemban തുടങ്ങിയവർ പങ്കെടുത്തു.
Charitra Vivah Bridal Collections by Shobika Weddings.